ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനുള്ളത് ചങ്ങരംകുളത്ത് നിന്ന് ഒരു 5 കിലോമീറ്റർ ഉള്ളിലായിട്ട് സ്രായിക്കടവ് എന്നുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ വഴിക്കാണുള്ളത്. ഇവിടെ നല്ല അടിപൊളി ഒരു പാടം, അതുപോലെ തന്നെ പാലം, തോട് എല്ലാം ഉണ്ട്. കണ്ടില്ലേ, അടിപൊളി സ്ഥലമാണ്. വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന പാടം കണ്ടല്ലോ. നമ്മൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് ആളുകളിതാ. എന്താ ബ്രോൻ്റെ പേരെന്താ?
ഹായ് അസ്ലം.
ഹായ് പറയ്.
ഹായ്.
മോനെ പേരെന്താ?
സിനാൻ.
ഷിനാൻ. പിന്നെ ഇവിടുന്ന് ഈ പാടത്തിൻ്റെ അങ്ങോട്ട് നോക്കുമ്പോൾ തറ്റ അലം ഒരു അറ്റം കാണുന്നേ ഇല്ല. ഏത് ആ ഭാഗങ്ങളൊക്കെ?
അത് ചെറവല്ലൂര് ആമയോ അങ്ങനെ ആവും.
ആ,
ഇത് അവിടെ കല്ലൂർമ സൈഡ് പെരിയ കല്ലൂർമ ഈ അയിച്ചോട്ടിന്ന് നേരെ തിരിയാണ്ട് അങ്ങോട്ട് പോകലോ.
ഈ കല്ലൂർമ എന്ന് പറഞ്ഞാൽ
ചെറവല്ലൂർ ആൽത്തറ ഒക്കെ അവിടെ.
പിന്നെ ഇപ്പോൾ ആ തലക്ക് കാണുന്ന സ്ഥലത്താ കാണുന്നില്ല.
ആ
ഇവിടെ നിന്നാണ് നോക്കുമ്പോൾ കാണുന്നേ ഇല്ല കണ്ടാ. അതായത് കണ്ണ ആ തലക്കുള്ള ആ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ ഏതായിട്ട് വരിക?
കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഈ തോടിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങളിങ്ങനെ പോകുന്നേ ഉള്ളു. തോടിൻ്റെ സൈഡിൽ കൂടെ നടക്കാനുള്ള സ്ഥലമുണ്ട്.